മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
സ്കിൽവേ എഡ്യൂക്കേഷൻ 17-ാം വാർഷികം ആഘോഷിച്ചു. സ്കിൽവേ എഡ്യൂക്കേഷനും Saint Joseph International Fire and Safety അക്കാദമിയും സംയുക്തമായി 17-ാം വാർഷികം മൊറൻഡ ഫിയസ്റ്റ എന്ന പേരിൽ ആഘോഷിച്ചു. Tirur ട്രസ്റ്റ് പ്ലാസ ഓഡിറ്റോറിയത്തിൽ നടന്ന ആഘോഷം Tirur മുനിസിപ്പൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫാത്തിമത്ത് സജ്ന ഉദ്ഘാടനം ചെയ്തു.
മുമ്പോട്ട് നടന്നു വരുമ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു പ്രോഗ്രാം കഴിഞ്ഞ് നിങ്ങളുടെ ഓരോ പ്രോഗ്രാമുകളും ഇവിടെ നടത്താനായി കാത്തിരിക്കുന്നവരാണ്. ആദ്യമായി നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഒരു ആശംസകൾ അറിയിക്കുകയാണ്. കൂടാതെ ഒരു സ്കിൽ വേ എഡ്യൂക്കേഷൻ സ്ഥാപനം അത് ഇത്ര മനോഹരമായി 10-15 വർഷത്തിലധികമായി വിജയകരമായി കൊണ്ടുപോകുന്ന, അത് വളരെ ഒരു ശ്ലാഘനീയമായ കാര്യമാണ്. എന്നിരുന്നാലും ഇത് വളരെ വിജയകരമായി കൊണ്ടുപോകുന്ന ഈ എൻ്റെ ക്രൂ മെമ്പേഴ്സിന് എല്ലാവിധ അഭിനന്ദനങ്ങളും ആദ്യമായി അർപ്പിക്കുകയാണ്. നമുക്കറിയാം, വിദ്യാഭ്യാസം എന്നതുകൊണ്ട് നമ്മൾ പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്. അക്ഷരാഭ്യാസവും അതുപോലെ നമ്മൾ പഠിക്കുന്ന പാഠപുസ്തകങ്ങളിൽ നിന്നുള്ള അറിവ് മാത്രമാണെന്നാണ് നമ്മൾ തെറ്റിദ്ധരിക്കാറ്. എന്നാൽ അതിനപ്പുറത്തേക്ക് ഒരു വലിയ വ്യാഖ്യാനം തന്നെ അതിനുണ്ട്. കാരണം ഒരു സംസ്കാര സമ്പന്നമായ ഒരു സമൂഹത്തെ വാർത്തെടുക്കുക എന്നുള്ളതാണ് ഒരു വിദ്യാഭ്യാസം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്.
വിദ്യാർത്ഥികളുടെ നിരവധി കലാപ്രകടനങ്ങൾ അരങ്ങേറി. പഠനവും കലാമത്സരങ്ങളും ഒരുമിച്ച് കൊണ്ടുപോയാലേ ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ കഴിയൂ എന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ഉദ്ഘാടക വിദ്യാർത്ഥികളെ ഉദ്ബോധിപ്പിച്ചു. നബാർഡിൽ ഗ്രേഡ് എ ഓഫീസറായി ജോലി ലഭിച്ച സ്കിൽവേ കുടുംബാംഗം അക്കാഡമിക് ഹെഡ് പ്രദീപ് സിയുടെ മകൻ അക്ഷയ് നായർക്ക് സ്കിൽവേ ഉപഹാരം നൽകി ആദരിച്ചു. സ്കിൽവേ ഡയറക്ടർ വി കെ നിസാം അധ്യക്ഷനായ ചടങ്ങിൽ അക്കാഡമിക് ഹെഡ് പ്രദീപ് സി സ്വാഗതവും മെഡിടെക് അക്കാഡമി അഡ്വൈസർ കെ ഭാസി നന്ദിയും പ്രകാശിപ്പിച്ചു. OISCA International Tirur chapter president K K Razak Haji, Skillway director P A Nisha തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. CEO Hasina Nalakath, centre manager Raseeba M, അധ്യാപികമാരായ മുസീറ C, Rameesa N, Sneesha M, Shana Siddique, Basheer M തുടങ്ങിയവർ പ്രോഗ്രാമിന് നേതൃത്വം നൽകി. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, Tirur തെക്കുമുറി.